രണ്ടും കൽപ്പിച്ച് വനംവകുപ്പിനും വനം മന്ത്രിക്കുമെതിരെ പരസ്യ സമരവുമായി C P I M L A. വന്യമൃഗശല്യത്തിന് പരിഹാരം കാണാത്തതിൽ പ്രതിഷേധിച്ച് ഭരണപക്ഷത്തുള്ള C P I M L A വനംവകുപ്പിനെതിരെ പരസ്യമായി സമരം തുടങ്ങി. ഇടുക്കിയിലെ പീരുമേട് എം എൽ എ വാഴൂർ സോമനാണ് വനമന്ത്രിക്കും വനംവകുപ്പിനുമെതിരെ രൂക്ഷമായ വിമർശനവുമായി രംഗത്തെത്തിയത്. ഇടുക്കിയിലെ പീരുമേട് മണ്ഡലത്തിൽ മാത്രം മൂന്ന് പേരാണ് ഈ വർഷം കാട്ടാനാക്രമണത്തിൽ മരിച്ചത്. പെരുവന്താനം പഞ്ചായത്തിലെ കൊമ്പൻപാറയിൽ സോഫിയ ഇസ്മായിലും പീരുമേട് പ്ലാക്കത്തടത്ത് സീതയും മതമ്പയിൽ വെച്ച് തമ്പലക്കാട് സ്വദേശി പുരുഷോത്തമനുമാണ് കൊല്ലപ്പെട്ടത്. കാട്ടാനയെ കണ്ട് ഭയന്നോടി പരിക്കേറ്റവരും തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടവരുമുണ്ട്. പലയിടത്തും ആഴ്ചകളായി കാട്ടാനകൾ തമ്പടിച്ച് നാശങ്ങൾ വരുത്തുന്നത് തുടരുകയാണ്. ഇക്കാര്യം വാഴൂർ സോമൻ എം എൽ എ നിയമസഭയിൽ ഉന്നയിച്ചിട്ടും കാര്യമായ പ്രതികരണമുണ്ടായില്ല. വനംവകുപ്പ് ഉന്നത ഉദ്യോഗസ്ഥർ എം എൽ എ അവഗണിക്കുന്നതും തുടരുകയാണ്. ഇതെല്ലാമാണ് വാഴൂർ സോമനെ കൂടുതൽ ചൊടിപ്പിച്ചത്. പാർട്ടിയുടെ പൂർണ്ണ പിന്തുണയോടെയാണ് സമരം നടത്തിയത്. വനമന്ത്രിയെയും നിയമസഭയെയും വരെ ഉന്നത I F S ഉദ്യോഗസ്ഥർ തെറ്റിദ്ധരിപ്പിക്കുകയാണെന്നും എം എൽ എ ആരോപിക്കുന്നു. വന്യമൃഗശല്യം നിയമസഭയിൽ ഉന്നയിച്ച തനിക്കെതിരെ പരാതി നൽകിയവരാണ് വനമന്ത്രിയുടെ പാർട്ടിക്കാരെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. കോട്ടയത്ത് പ്രവർത്തിക്കുന്ന ഡി എഫ് ഒ ഓഫീസും എരുമേലിയിൽ പ്രവർത്തിക്കുന്ന റേഞ്ച് ഓഫീസും പീരുമേട്ടിലേക്ക് മാറ്റണമെന്നാവശ്യപ്പെട്ട് വനമന്ത്രിക്ക് കത്തും നൽകിയിട്ടുണ്ട്. പ്രശ്നത്തിന് ശാശ്വത പരിഹാരം ഉണ്ടായില്ലെങ്കിൽ പ്രതിഷേധം കൂടുതൽ കടുപ്പിക്കാനാണ് എം എൽ എയുടെ തീരുമാനം.